Good morning എല്ലാവർക്കും, welcome to HealingLifeTarot. <clears throat> Okay, നമുക്ക് നമ്മുടെ ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജ് എടുക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ ഇന്ന് ജസ്റ്റ് ആക്ച്വലി നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നമുക്ക് എന്താ വരുന്നതെന്ന് നോക്കാം. ഒരു രണ്ട് ക്വസ്റ്റ്യനെങ്കിലും എടുക്കാം. ഓക്കെ, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. ആൻഡ് Book of Answers നമുക്ക് എന്തെങ്കിലും ഗൈഡൻസ് ആയിട്ട് മെസ്സേജസ് എന്താ വരുന്നത് നോക്കാം യൂണിവേഴ്സിന്. ഓക്കെ, സോ ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ അറിയാനുള്ള ഏതെങ്കിലും ഒരു കാര്യം, അതിനെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ. അതിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് എന്താ വരുന്നത് നോക്കാം. ഓക്കെ, പറയാൻ വിട്ടുപോയി, നാളെ നാളെ ഈവനിങ് ഈ ഒരു ഒരു ഏഴ് മണി സമയത്ത്, നാളെ വൈകിട്ട് ഏഴ് മണിയുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അത് സ്റ്റാർട്ടാവും, റീഡിങ്സ് സ്റ്റാർട്ടാവും. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഓൾറെഡി വന്നിട്ടുണ്ട്. സോ ഇനി പുതിയ ക്വസ്റ്റ്യൻസ് എന്തായാലും ഞാൻ എടുക്കില്ല, കാരണം ഓൾറെഡി ഉള്ളവർ തന്നവരുടെ ഞാൻ കുറച്ച് പറ്റുന്നത്ര ഞാൻ ചെയ്തുതരും നാളെ. ആൻഡ് നിങ്ങൾ പക്ഷെ ജോയിൻ ചെയ്യുക, നിങ്ങളോടൊപ്പം എനിക്കിടയിൽ കൂടെ ഒന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. നിങ്ങൾക്ക് റീഡിങ് ലൈവായിട്ട് കേൾക്കുകയും ചെയ്യാം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടയിൽ ഇങ്ങനെ സംസാരിച്ച് പോകുന്ന രീതിക്കും എനിക്ക് ആഗ്രഹമുണ്ട്. സോ നോക്കാം നമുക്ക്. ഓക്കെ, സോ എല്ലാവരും ജോയിൻ ചെയ്യാം. ആൻഡ് പ്രത്യേകിച്ച് നിങ്ങൾ ലൈന് കമൻറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇട്ട ആ ഒരു ലൈനിൽ നിങ്ങൾക്ക് കാണുമോ, അല്ലെങ്കിൽ ഞാനിവിടെ പേര് കൊടുക്കാനോ എന്തെങ്കിലും ശ്രമിക്കാം. ഓക്കെ, അതിൻ്റെ മീൻസ് റീഡിങ് ചെയ്യുന്ന സമയത്ത് ലൈവിൽ വരുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ കമൻറ്റിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റിലോ എവിടെയെങ്കിലും പിൻ ചെയ്യാനോ എന്തെങ്കിലും ശ്രമിക്കാം നിങ്ങളുടെ പേരുകൾ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, ലൈൻ ഏത് ലൈനിലാണ് പോകുന്നതെന്നൊക്കെ അറ്റ്ലീസ്റ്റ് നോക്കട്ടെ എനിക്ക് എത്രത്തോളം പറ്റും. ഓക്കെ, വാഗ്ദാനങ്ങൾ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഞാൻ പറ്റുന്ന പോലെ ചെയ്യാം. ഓക്കെ, സോ നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് കൂടാം. ഓക്കെ, നാളെ കാണാം. ആൻഡ് ഇന്നത്തെ റീഡിങ്ങിൽ സോറി ഒന്നുകൂടി ഷഫിൾ ചെയ്തേക്കാം. ഓക്കെ, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഓർത്തോളൂ. ആൻഡ് ഫോർ ഓഫ് വാൻസ് ആണ് കാണുന്നത് ആദ്യം തന്നെ. വെരി നൈസ് ആക്ച്വലി. ഒരു ഓക്കെ, ഇവിടെ four of wands, judgement and temperance രണ്ടും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഇതൊരു ലൈഫിൻ്റെ കാര്യം, അതായത് നിങ്ങളുടെ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റിയുടെ കാര്യം. കുറച്ച് പേർക്ക് ജോലിയുടെയാണ്, ജോലി വർക്കിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം, വർക്കിനെ കുറിച്ചുള്ള എന്തെങ്കിലുമുള്ള കാര്യമായിരിക്കാം, നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാരേജിനെ കുറിച്ചായിരിക്കാം, ഈവൻ ഒരു you know എന്തെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ സക്സസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യമായിരിക്കും. ആൻഡ് ഇവിടെ അതിനുള്ള ഗൈഡൻസ് യൂണിവേഴ്സ് മീൻസ് ഒരു ആൻസർ യൂണിവേഴ്സ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് കിട്ടും എന്നാണ്, അതായത് ന്യായം വരും എന്നാണ്. ഓക്കെ, ആൻഡ് ടെമ്പറൻസും ഉണ്ട്, ബാലൻസ് എന്ന രീതിയിലാണ്. ഓക്കെ, നിങ്ങളോട് ഇതുവരെ അന്യായമായ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇനി ഒരു ന്യായത്തിൻ്റെ മൊമെൻറ്റ് വരും എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരു ബാലൻസ് വരും. അതായത് നിങ്ങളെപ്പോഴും ഈ ഇതിപ്പോൾ രണ്ട് കപ്പുണ്ട് അല്ലേ, ഒരു നിങ്ങളെപ്പോഴും അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഓക്കെ, ഇവിടെ കിങ് ഓഫ് കപ്സും ഉണ്ടായിരുന്നു. യാ, I think നിങ്ങളിപ്പോൾ ടയേർഡായിട്ടുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ ഇമോഷണലി മേ ബി നമ്മൾ you know ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും, ഈവൻ ജോലിയിലായാൽ പോലും നമ്മൾ ഇമോഷണലി ഇൻവെസ്റ്റഡ് ആവും അല്ലേ. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട്, because നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ചെയ്യണം എന്ന ഒരു ചിന്തയായിരിക്കും. എന്ത് തന്നെയായാലും നിങ്ങളതിൽ ഒരുപാട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും നിങ്ങളെ തന്നെ. ഓക്കെ, അപ്പോൾ അതിൽ ഒരു ഇംബാലൻസ് വന്നിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് തിരിച്ച് വേണ്ടത് കിട്ടുന്നില്ല, ഈവൻ ഫാമിലിയിൽ, നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ബന്ധങ്ങളിൽ, എവിടെയായാലും ഓക്കെ, ഒരു എവിടെ ഒരു ഇൻജസ്റ്റിസ് നടക്കുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ബാലൻസ് വരാത്ത പോലെയാണ്, നിങ്ങളത് ഒരാൾ മാത്രം കൂടുതൽ ചെയ്യുക എന്ന രീതിക്ക്. ഓക്കെ, പക്ഷേ ഇനി നിങ്ങൾ നിങ്ങൾക്ക് ന്യായം വരുന്ന രീതിക്കാണ് ഇവിടെ പറയുന്നത്. ജഡ്ജ്മെൻറ്റ് ടൈം വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഈ king of cups may be ഇത് നിങ്ങളെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ഒരു വ്യക്തിയായിരിക്കാം കാണിക്കുന്നത്. ഓക്കെ, സോ അങ്ങനെ ആരിൽ നിന്നെങ്കിലും നിങ്ങൾ ഒരു എക്സ്പെക്റ്റേഷൻ നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങോട്ട് കുറേ ചെയ്തു ഇങ്ങോട്ട് തിരിച്ച് തന്നിട്ടില്ല എന്നാരെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ഇമോഷൻസ് ഉണ്ട്. ഓക്കെ, ആ ഇമോഷൻസ് അവർ തുറന്ന് കാണിക്കാതെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് അത് അവരുടെ ഭാഗത്തു നിന്ന് അവർ ഓപ്പൺ അപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇവിടെ ഒരു ബൗണ്ടറി വെച്ചായിട്ട് എനിക്ക് കാണുന്നുണ്ട്. And celebration. Okay, so ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ അടുത്ത് നിന്ന് ഫീലിങ്സ് അവരുടെ, അപ്പോൾ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലുള്ള ഒരു വ്യക്തി, നിങ്ങൾ ആരെക്കുറിച്ച് ചിന്തിച്ചാലും ശരി, ഈവൻ ഫ്രണ്ട് ആണെങ്കിലും ശരി, ലേഡീസോ ജെൻസോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും ആവാം. സോ ഇവിടെ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുള്ളത്, നിങ്ങൾക്ക് അവരുടെ ഡൗട്ട് ഉണ്ടാകുന്നിട്ട് അവർക്ക് ശരിക്കും you know interest ഉണ്ടോ എന്ന് ഡൗട്ടാണെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ആൻഡ് അത് അവർ I think അതിനൊന്നും പക്ഷെ മറച്ചു വെച്ചു അവർ. ഓക്കെ, അതിനെ ഓപ്പണായിട്ട് കാണിച്ചിട്ടില്ല. ആൻഡ് അത് പക്ഷേ അത് കാണിക്കുന്ന ഒരു അവസരം വരും, because അവർക്ക് അത് ഇനി മറച്ചു വെക്കാൻ സാധിക്കില്ല എന്ന രീതിക്കാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇനി ജഡ്ജ്മെൻറ്റ് ഫേസ് ചെയ്യേണ്ടി വരുന്നിട്ട് അവർ ഇത്രയും കാലം ചെയ്തത് ഇനി അവർക്കത് മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കാൻ പറ്റില്ല. ഓക്കെ, യൂണിവേഴ്സായിട്ട് അവർ ഒരു വേക്കപ്പ് എന്ന് പറയും, അതായത് ഉണർത്തുന്ന പോലെയാണ്. ഓക്കെ, അങ്ങനെ ഒരു സമയം വരും. ആൻഡ് അവർ ജഡ്ജ്മെൻറ്റ് ഫേസ് ചെയ്യേണ്ടി വരും. അവർ ഇതുവരെ നിങ്ങളോട് ന്യായമായത് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ചെയ്യേണ്ടി വരും എന്നാണ്. ഓക്കെ, അത് ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ യൂണിവേഴ്സായിട്ട് ഒരു അവസരം വരുത്തും. ഈവൻ ഫാമിലിയിൽ ആരോ ആയിക്കോട്ടെ, പാരൻസ് ആവട്ടെ, അമ്മയാവട്ടെ, അച്ഛനാവട്ടെ, മക്കളാവട്ടെ, ഹസ്ബൻഡ് ആവട്ടെ, what ever, എന്ത് തന്നെ ആയാലും, husband wife whatever. Okay, and ഇവിടെ അഗൈൻ ബിസിനസ്സിൻ്റെ സിറ്റുവേഷൻ, ജോലിയുടെ സിറ്റുവേഷനൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളിവിടെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഓക്കെ മേ ബി നിങ്ങളുടെ ഇമോഷൻസ് ഒന്ന് ബാലൻസിൽ വരുന്ന രീതിക്ക് പറയാം. ഓക്കെ, കുറെ കൂടി നിങ്ങൾ അവനവനെ, അതായത് കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനും ഒക്കെ പഠിക്കുന്ന പോലെയാണ്. നിങ്ങൾ ഓവർ ഗിവിങ് ആയിരുന്നെങ്കിൽ ഓക്കെ, ഇനി നിങ്ങളൊന്ന് കുറച്ച് മെച്യൂർഡായിട്ട് ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന രീതിക്കും എനിക്ക് തോന്നുന്നുണ്ട്. ആക്ച്വലി നിങ്ങൾക്കുള്ള അഡ്വൈസ് ഇങ്ങനെയും പറയാം, അതായത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ഒരു കൺട്രോളിൽ വെക്കണം, ഒരു ബൗണ്ടറി വെക്കൂ എന്ന രീതിക്കും കൂടി ആവാം.
കാരണം സി, നിങ്ങൾ ഓവറായിട്ട് അങ്ങോട്ട് ചെയ്യുന്നുണ്ടാവും ഇപ്പോൾ. അപ്പോൾ അത് മതി എന്ന് പറയും യൂണിവേഴ്സ് പറയുകയാണ് ദാറ്റ് ഇനി ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ ഓൾറെഡി കുറേ ചെയ്തു, ഇനി മതി, ഇനി ഒരു ബൗണ്ടറി വെക്കുന്നതിൽ തെറ്റില്ല എന്ന് കൂടിയാണ്. ഓക്കെ, അങ്ങോ അവിടുന്ന് ഇങ്ങോട്ടും കൂടി നമുക്ക് വരാനുള്ളത് വരുന്നുണ്ടോ എന്ന് നോക്കൂ, അതിനുശേഷം നിങ്ങൾ ചെയ്താൽ മതി എന്നാണ്. ഒരു ബൗണ്ടറി വെക്കാൻ പഠിക്കാനാണ് ഇവിടെ പറയുന്നത്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടയേർഡായി തുടങ്ങും. ഓക്കെ, നിങ്ങൾക്കിനി അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. ഇവിടെ ഇരിക്കട്ടെ, let's see, നമുക്ക് എന്തെങ്കിലും കണക്ട് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ Book of Answers just നിങ്ങളുടെ ഈ സിറ്റുവേഷനെ കുറിച്ച്. ഓക്കെ, ഇവിടെ കോംപ്രമൈസ് വരുന്നു എന്ന രീതിക്ക്, സോറി കോംപ്രമൈസ് വരുന്നു എന്ന രീതിക്ക് എടുക്കാം. അതായത് ആരെങ്കിലുമായിട്ട് പേഴ്സൺ, ഏതെങ്കിലും വ്യക്തികളുമായിട്ട് കോംപ്രമൈസും നിങ്ങൾ കുറച്ചുകൂടി ലൈഫ് സ്റ്റേബിൾ ആവുന്ന രീതിക്കും കാണുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതുമുണ്ട്. ഇവിടെ ഗിവ് അപ്പ് ചെയ്യാറായിട്ടില്ല എന്നൊരു എനർജിയാണ് വരുന്നത്. ഗിവ് അപ്പ് ചെയ്തിട്ടില്ല ഈ ബന്ധം അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സുമായിട്ടാണെങ്കിലും അവിടെ വീണ്ടും ഒരു കോംപ്രമൈസ് വരുന്ന രീതിക്കുമുണ്ട്. Okay, sorry. Follow the advice of experts. Okay, ചിലപ്പോൾ ഇവിടെ ഓക്കെ കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ ഹെൽത്തിൻ്റെ ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ മെൻ്റലി നിങ്ങൾ ഒരുപാട് എക്സോസ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, ദാറ്റ് ടയേർഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ മേ ബി ആരുടെയെങ്കിലും ഒരു കൗൺസിലിംഗ് എടുക്കാൻ ശ്രമിക്കുക. അഡ്വൈസ് ഓഫ് എക്സ്പേർട്സ് എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ആരോടെങ്കിലും നിങ്ങളൊന്ന് അഡ്വൈസ് ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ ഒരു കിങ് ഓഫ് കപ്സ് നിങ്ങളുടെ ലൈഫിലുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ you know കൗൺസിലിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് കൂടി കാണിക്കുന്നുണ്ട്. സോ യെസ്, ആരോടെങ്കിലും കാര്യങ്ങൾ നിങ്ങളൊന്ന് സംസാരിക്കുക, ഓക്കെ, ഒന്ന് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. A strong commitment will achieve good results. Yes, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് പറ്റുന്നത്ര നിങ്ങൾ എഫേർട്ട് ഇടുക, അതും ഒരു കമ്മിറ്റ്മെൻറ്റോടെ ചെയ്യുക. നിങ്ങൾക്ക് തീരുമാനിച്ച് ഉറപ്പിച്ച് തീരുമാനിച്ച് എന്ത് റിസൾട്ട് വന്നാലും ശരി കുഴപ്പമില്ല, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും എന്ന രീതിക്ക് നിങ്ങളെപ്പോഴും ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അതൊന്നും ഒരിക്കലും വേസ്റ്റ് ആവില്ല. നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടാലും അതൊരിക്കലും വേസ്റ്റ് ആവുമെന്ന് വിചാരിക്കേണ്ട. ഈ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വേറൊരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് ന്യായം യൂണിവേഴ്സ് എവിടെന്നെങ്കിലും ഏതെങ്കിലും വഴിക്ക് നിങ്ങൾക്ക് ചെയ്യാതിരിക്കില്ല. Okay, act as though it's already real. Okay, നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ എന്താണോ മനസ്സിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, എന്താണോ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം, ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ജോലിയിൽ എനിക്ക് അപ്രിസിയേഷൻ കിട്ടുമോ, എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ, എനിക്ക് വീട്ടിലെല്ലാവരും എന്നെ ഇതാ, what ever, നിങ്ങളുടെ ഏത് ക്വസ്റ്റ്യൻ ആയാലും ശരി, ഓക്കെ, അതിൻ്റെ ആൻസർ, അതായത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഓൾറെഡി നടന്നു നടക്കുന്നു എന്ന രീതിക്ക് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. ഓക്കെ, മനസ്സിൽ ഓക്കെ ഞാൻ വിചാരിച്ചത് എനിക്ക് കിട്ടിയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെ ചിന്തിക്കും. ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കുള്ളത് എനിക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സ് തരും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഓൾറെഡി അത് കിട്ടി എന്ന പോലെ നിങ്ങൾ സങ്കല്പിക്കുക മനസ്സിൽ. ഓക്കെ, ഓൾറെഡി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നടന്നു എന്ന് ചിന്തിക്കാൻ തുടങ്ങാം. ഓക്കെ, ആ ഒരു സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ ഫീൽ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, സോ അതൊരു മാനിഫെസ്റ്റേഷൻ ഒരു മെത്തേഡാണ്. അതായത് ഓൾറെഡി നമ്മൾ ആ കിട്ടി എന്ന രീതിക്ക് ചിന്തിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഒരു ആ കുറച്ച് നേരത്തേക്ക് മതി കേട്ടോ. ഫുൾ ഡേ നിങ്ങൾക്ക് പറ്റിയാൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ കുറച്ച് നേരമെങ്കിലും നിങ്ങളൊന്ന് ഇരുന്ന് മനസ്സിലൊരു വിഷ്വലൈസേഷൻ കൊണ്ടുവരിക. That okay, already നിങ്ങൾ ചെയ്തതിൻ്റെ റിസൾട്ട് വന്നു, എക്സാം എഴുതി റിസൾട്ട് വന്നു, ഒരു പേഴ്സൻ്റെ മെസ്സേജ് വന്നു, അല്ലെങ്കിൽ പേഴ്സണുമായിട്ട് മാരേജ് നടക്കുന്നു, ആ മാരേജിൻ്റെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു അതിൽ. ഓക്കെ, മാരേജ് ഓഫർ കൂടി കണ്ടിരുന്നു. പിന്നെ കുറച്ച് പേർക്ക് ലൈക്ക് നിങ്ങൾ ഓഫീസിൽ നിങ്ങൾക്ക് അപ്രിസിയേഷൻ കിട്ടുന്നു, അങ്ങനെ എന്ത് കാര്യമായാലും ശരി. ഓക്കെ, നിങ്ങളത് മനസ്സിൽ കുറച്ച് നേരം സങ്കല്പിക്കാം. ആക്ച്വലി കിടക്കുന്നതിന് മുമ്പ്, ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പും രാവിലെ എഴുന്നേൽക്കുമ്പോഴുമാണ് അതിന് പറ്റിയ സമയങ്ങൾ. സോ പറ്റിയത് ചെയ്യുക കേട്ടോ. ഓക്കെ, സോ നമുക്ക് ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചോളൂ, അതിൻ്റെ ആൻസർ നോക്കാം. ഓ, കാർഡ്സ് ചിലത് ഡെവിൾ, ഓ അതും കാണിക്കാൻ പറ്റില്ല. Star, judge, oh my god, seriously ഏത് കാർഡും കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് യൂട്യൂബിലിപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ്, അവർ ചെറുതായിട്ട് പോലും അലൗ ചെയ്യുന്നില്ല. എനിക്ക് ഓൾറെഡി ഒരു വാർണിംഗ് കിട്ടിയതാണ്. അപ്പം ഞാൻ ഇനി അതും നമ്മൾ വേണം വെച്ച് ചെയ്യുന്നതല്ല, ഈ കാർഡ്സ് അങ്ങനെയാണ്. പക്ഷെ അത് ഇനിയിപ്പോൾ ഇത് ഉപയോഗിക്കാതിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ. യോ യ ഓക്കെ, ഇതിനൊക്കെ ഞാൻ മറക്കേണ്ടി വരും, അതാണിപ്പോൾ ആക്ച്വലി you know അതാ നല്ലത്, ഞാൻ മറച്ചോളാം. ഓക്കെ, ഞാനിതിൻ്റെയൊക്കെ മേലെ ഒരു ഇങ്ങനെ ഒരു ഇത് വരും കേട്ടോ. സോ ഇവിടെ devil, star and judgement again. ഇവിടെയും സെക്കൻഡ് ക്വസ്റ്റ്യനിലും ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ I think ഒരുപാട് നിങ്ങൾ ന്യായം ആഗ്രഹിക്കുന്ന പോലെയാണ്. നിങ്ങൾ ഒരുപാട് നിങ്ങളോട് അന്യായം നടന്ന രീതിക്ക് നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നിട്ട് നിങ്ങളോട് തെറ്റുകൾ നടന്നിട്ടുണ്ട്. നിങ്ങളോട് ഇത് യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് ശരിക്കും ദേഷ്യം ഉണ്ടാവാം. ഓക്കെ, ജസ്റ്റ് ആൾക്കാരോടോ വ്യക്തികളോടോ സാഹചര്യത്തിനോടോ മാത്രമല്ല, നിങ്ങൾക്ക് യൂണിവേഴ്സിനോട്, ദൈവത്തിനോട് നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടാവും. എന്നിട്ട് എന്താണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന രീതിക്കൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. I think ഇപ്പോൾ ഇത് ഇവിടെ യൂണിവേഴ്സ് എന്താ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലെ പേടികളാണ് പലതും. ഓക്കെ, കുറേയൊക്കെ നിങ്ങളുടെ ഉള്ളിലെ പേടികളാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ നെഗറ്റീവ് തോട്ട്സ് ആണ് എന്നാണ് പറയുന്നത്. സി, നിങ്ങൾക്ക് നല്ലത് ഉണ്ട്, ഇവിടെ സ്റ്റാർ കാർഡ് ഉണ്ട്. സ്റ്റാർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രതീക്ഷ, ഹോപ്പ് എന്ന രീതിയിലാണ്. പക്ഷേ എവിടെയോ മേ ബി പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങൾ, ഓക്കെ, ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു പാസ്റ്റിനെ കുറിച്ച് പറയുന്നതാണ്. സോ അതായത് നിങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും അനുഭവിച്ച ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു പേടി ഉണ്ടാക്കി. ഓക്കെ, ആ പേടി ഇപ്പോഴും അത് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ ആ പേടി വെച്ച് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആ ഫിയറിൽ ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കാണ് എന്നാണ്. ഓക്കെ, എന്ത് സംഭവിച്ചാലും എത്ര നല്ലത് വന്നാൽ പോലും നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്നത് എന്തെങ്കിലും ഇനിയും പറ്റിയാലോ എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ്. ഓക്കെ, നിങ്ങളുടെ ഫിയേഴ്സാണ് ഇവിടെ നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യുന്നത് ഏറ്റവും അധികം. ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോക്സിക് സിറ്റുവേഷനിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് ആക്ച്വലി പുറത്ത് വരാൻ പുറത്തു വരാനുള്ള ഒരു അവസരം നിങ്ങളുടെ മുമ്പിലുണ്ട് എന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരുന്ന രീതിക്ക് എനിക്ക് കാണുന്നുണ്ട്. ഹീലിംഗ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഒരു ടോക്സിക് ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും പെട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരാൻ തുടങ്ങും എന്നാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ത് തന്നെ ആയാലും ശരി, ഓക്കെ, എനിക്ക് ആ ഞാൻ സിറ്റുവേഷൻ ജസ്റ്റ് പറയുന്നു, നിങ്ങൾക്ക് എങ്ങനെ മാച്ച് ആവും നോക്കിക്കോളൂ. ഓക്കെ, നിങ്ങൾ ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻ അതെന്തോ അതിലെന്തോ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിലൊരു നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റി ഒരു ഭാഗത്ത്, പ്ലസ് ഇപ്പോൾ ആ സിറ്റുവേഷനിൽ തന്നെ എന്തോ നെഗറ്റീവായിട്ടും എനിക്ക് കാണുന്നുണ്ട്. ഒരു അഡിക്ഷൻ പോലെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ സാധിക്കാത്ത രീതിയിൽ ഒരു നിങ്ങളതിൽ സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അഗൈൻ അത് പറഞ്ഞ പോലെ നിങ്ങൾക്കറിയാം അവിടെ എന്തോ നെഗറ്റീവാണ്, അത് ശരിയല്ല, അതിൽ നിൽക്കുന്ന ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, നിങ്ങൾക്ക് ആൻഡ് ഇവിടെ നിങ്ങൾ യൂണിവേഴ്സായിട്ട് ശരിക്കും നിങ്ങളെ പുറത്ത് കൊണ്ടുവരും. ഓക്കെ, നിങ്ങളെ നിങ്ങളെ ഹീലിങ്ങിനുള്ള വഴി യൂണിവേഴ്സ് കാണിച്ച് തരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. ജഡ്ജ്മെൻറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക, നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഓക്കെ, സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ടോക്സിക് ആണ് സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ബട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും അതിൽ പെട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഒന്ന് യെസ്, പേടികൾ ഞാൻ പറഞ്ഞു. ഓക്കെ, പാസ്റ്റിൽ സംഭവിച്ച എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ആ ഉള്ളിൽ പേടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല ഇവിടെ ഒരു ടോക്സിക് സിറ്റുവേഷനും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിനെക്കുറിച്ചാണോ ചോദിക്കുന്നത് അത് നിങ്ങൾക്ക് എവിടെയോ കുറച്ച് ടോക്സിറ്റി ഉണ്ട് അതിൽ. അപ്പോൾ അത് പൂർണ്ണമായിട്ട് വിട്ട് കളയണം എന്ന രീതിക്കല്ല, പക്ഷെ അതിലുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട്. ഓക്കെ, ആൻഡ് അത് നിങ്ങൾ തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാരണം നൈറ്റ് ഓഫ് വോൺസ് ഉണ്ട്. യാ സി നൈറ്റ് ഓഫ് വോൺസും ടു ഓഫ് സോഡ്സും പറയുന്നുണ്ട്. സി, നിങ്ങൾക്കറിയാം, ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം ദാറ്റ് നിങ്ങളിവിടെ പെട്ട് നിൽക്കുന്ന രീതിക്ക്, അതായത് നിങ്ങളൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾ ആ സിറ്റുവേഷനിൽ നിൽക്കണോ പുറത്ത് വിട്ടു പോകണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്, നിങ്ങൾക്ക് അവസരങ്ങളുണ്ട് മുന്നോട്ട് പോകാൻ. ആ ഫയർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ആക്ച്വലി ആ ഫയർ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ട് എന്ന് പറയാം. ഓക്കെ, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനൊരു ഒരു മനസ്സിലിങ്ങനെ വരുന്നുണ്ടില്ല ഞാൻ ആക്ഷൻ എടുക്കണം എന്ന രീതിക്ക്. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മുമ്പിൽ ടു ഓഫ് സോഡ്സ് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു കൺഫ്യൂഷൻ, ഓക്കെ, നിങ്ങളുടെ മുമ്പ് നമ്മൾ പറയില്ലേ സത്യ ചില കാര്യങ്ങൾ കണ്ടിട്ടും, ഓക്കെ, കണ്ടിട്ടും മനസ്സിലായിട്ടും നമ്മളിവിടെ കണ്ണുകെട്ടിയിരിക്കുന്ന പോലെയാണ്. തീരുമാനം എടുക്കുന്നില്ല നിങ്ങൾ, ആ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നില്ല. Because ഇത് വിട്ട് കഴിഞ്ഞാൽ എന്താവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഓക്കെ, ഇത് വിട്ട് ഞാനിത് സിറ്റുവേഷൻ മാറിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളൊരു ചിന്തയായിരിക്കാം. പക്ഷെ എവിടെയോ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആക്ച്വലി ഒരു ഹീലിംഗ് നിങ്ങൾക്ക് വരണമെങ്കിൽ, ന്യായം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ, ഓക്കെ, ഇവിടെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കാനുണ്ട് എന്നുള്ളതാണ്, നിങ്ങളൊരു ആക്ഷൻ എടുക്കാനുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ശരിക്കും തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഓക്കെ, നിങ്ങൾ വീണ്ടും വീണ്ടും അതിൽ പെട്ട് നിൽക്കുന്ന പോലെയാണ് എനിക്ക് കാണുന്നത്. പ്ലാനിങ് ചെയ്യാം. ഓക്കെ, പ്ലാ ഇല്ലയെന്നുണ്ടെങ്കിൽ ആക്ച്വലി യെസ് സി നിങ്ങൾക്ക് ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അതിനുള്ള ഒരു ഇത് എത്തിക്കണ്ട. അതിന് മുമ്പ് തീരുമാനം എടുക്കൂ, ഡിസിഷൻ എടുക്കൂ, പ്ലാനിങ് ചെയ്യൂ. ഓക്കെ, ഒരു സിറ്റുവേഷൻ എങ്ങനെ പുറത്തു വരാൻ പറ്റും എന്ന് നിങ്ങളൊന്ന് ചെയ്യാൻ പ്ലാനിങ് ചെയ്യാൻ തുടങ്ങാം. And universe will support you, പേടിക്കണ്ട. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇവിടെ സ്റ്റാർ കാർഡാണ്, സോ എവിടെയോ യൂണിവേഴ്സും ജഡ്ജ്മെൻറ്റ് കാർഡും ഒക്കെ ഉണ്ട്, എല്ലാം യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ്.
Okay okay sorry, don't wait. ഇനി ഇനി സമയം കളയണ്ട. ഓക്കെ, ഇനി സമയം കളയണ്ട, ഇനി തീരുമാനം എടുക്കാൻ ഇനി വൈകിക്കരുത് എന്നാണ് പറയുന്നത്. ഇനി വെയിറ്റ് ചെയ്യേണ്ട, കാത്തിരിക്കണ്ട എന്നുമാണ്. വേറെ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നൊരു you know തനിയെ എന്തെങ്കിലും ആക്ഷൻ വരുമെന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, തീരുമാനമെടുക്കാൻ വെയിറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ you know നിങ്ങൾ തന്നെ കയ്യിലെടുക്കുക. ഇനി മതി കാത്തിരുന്നത്, ക്ഷമിച്ചത് ക്ഷമിച്ചതെല്ലാം മതി എന്നൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, സോ ഇനഫ് ഇനഫ് എന്നുള്ളൊരു വാക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മതി. Laugh about it. Yes, okay. എന്ന് വെച്ചിട്ട് സി, ഇതിപ്പോൾ ഈ പറയുന്നത് നിങ്ങൾ എത്ര എന്താ പറയുക, നിങ്ങൾ ടെൻഷൻ അടിക്കാനുള്ള കാര്യമല്ല. നിങ്ങൾ ശരിക്കും അതിൽ നിന്ന് പുറത്ത് വരുമ്പോൾ, ഈ ഒരു ടോക്സിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു തീരുമാനമെടുത്ത് നിങ്ങൾ പുറത്ത് വരുമ്പോൾ ആക്ച്വലി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഫീൽ ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് ചിരിക്കാനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. ചിരിക്കാൻ മീൻസ് അത് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വന്നു പോകും, ഞാൻ എന്തായി ചെയ്തത് ഇത്രയും കാലം എന്ന് ചിലപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിരിച്ചു പോകും. ഓക്കെ, ആൻഡ് കാരണം അത്രയും നിങ്ങൾക്ക് സന്തോഷം വരും. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു എനർജിയാണ് ഇനി വരാൻ പോകുന്നത്. സോ അത് നിങ്ങൾക്ക് ഇനിയും you know laugh about it എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് നമ്മൾ സ്വയം ചിരിക്കുന്ന പോലെയാണ്. അത് കളിയാക്കിയിട്ടല്ല, നമ്മൾ you know എന്താ ഞാൻ ചെയ്തത്, ഇത്ര എനിക്ക് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ ആലോചിച്ച് ചിലപ്പോൾ നിങ്ങൾ തന്നെ ചിരിച്ചു പോകും. അതിനെ ഓർത്ത് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കില്ല. ആ ഒരു നമ്മൾ പറയില്ല, ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു പ്രശ്നമാണ്. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പീസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യും, സമാധാനം ഫീൽ ചെയ്യും. നിങ്ങൾ നോക്കിക്കോളൂ. Okay, don't doubt it. Universe വീണ്ടും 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 കൺഫർമേഷൻ തരികയാണ്. നോ, ഇനി സംശയിക്കണ്ട, ഇനി സംശയിക്കേണ്ട, ഇനി നിങ്ങൾ ആക്ഷൻ എടുക്കൂ, നിങ്ങൾ ആ സിറ്റുവേഷൻ പുറത്തു വരാനുള്ള തീരുമാനം എടുക്കൂ. You know അല്ലെ എവിടെ എന്താണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനെ ചേഞ്ച് ചെയ്യൂ. ഓക്കെ, നിങ്ങളുടെ മനസ്സിനെ ഇനി ഡൗട്ട് ചെയ്യേണ്ട. നിങ്ങളുടെ നിങ്ങൾക്ക് അറിയുന്നുണ്ട് കാര്യങ്ങളെല്ലാം, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ തന്നെ ആക്ച്വലി ഡൗട്ട് ചെയ്യേണ്ട എന്നുള്ളൊരു ആൻസറാണ് എനിക്ക് വരുന്നത് ഇവിടെ. ഓക്കെ, നിങ്ങളുടെ മനസ്സിലറിയാം കാര്യങ്ങൾ. Okay, so don't doubt it. ഇനി ഇനിയൊരു സംശയം വെച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട എന്നാണ്. തീരുമാനം എടുത്തോളൂ, ഡിസിഷൻ എടുക്കൂ, ആക്ഷൻ എടുക്കൂ. വൺ ലാസ്റ്റ് നിങ്ങൾക്കൊരു message, ask your father. Okay, കുറച്ച് പേർക്ക് നിങ്ങൾ അച്ഛനോട് ചോദിക്കാൻ പറയുന്നുണ്ട്. അച്ഛൻ എന്ന് പറയുമ്പോൾ ആരും ആവാട്ടോ, ഇപ്പോൾ അച്ഛൻ തന്നെ ആവണമെന്നില്ല. ഒരു ഫാദർ ഫിഗർ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ആരെങ്കിലും നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് അഡ്വൈസ് ചോദിക്കാം. അല്ലെങ്കിൽ you know നിങ്ങളുടെ ഏതെങ്കിലും നല്ലൊരു ഫ്രണ്ട്, നിങ്ങൾ അത്രയും ട്രസ്റ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് അവർ, അല്ലെങ്കിൽ ഈവൻ കൗൺസിലിംഗ് എന്ന രീതിക്കായിരിക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനും അതുപോലെ ഒരു ആൻസർ വന്നിരുന്നു, ഒരു എനിക്ക് ഫീൽ ചെയ്തിരുന്നു. സോ ഇവിടെയും അത് തന്നെ വന്നിട്ടുണ്ട്. ആരോടെങ്കിലും അഡ്വൈസ് ചോദിക്കൂ. ഓക്കെ, നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമുക്ക് വേറെ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ചോദിക്കേണ്ട കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഈവൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കൂ. അച്ഛൻ അച്ഛൻ എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാലോ. ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പറയൂ, എനിക്ക് ശരിക്കും ഒരു ക്ലിയർ ആൻസർ കാണിച്ചു തരൂ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് അതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.